നെയ്യാറ്റിൻകര വാഴിച്ചൽ ഇമ്മാനുവൽ കോളേജിൽ ജൂനിയർ വിദ്യാർത്ഥിയെ മർദ്ദിച്ച സംഭവത്തിൽ മുഖ്യപ്രതി പിടിയിൽ. മലയിൻകീഴ് സ്വദേശി ജിതിനാണ് പിടിയിലായത്. ശാലിനി ചേരുന്നു. ശാലിൻ, ജിതിനെ എവിടെ നിന്നാണ് പിടികൂടിയത്? അദ്ദേഹത്തിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയോ? എന്താണ് വിശദാംശങ്ങൾ?
അനിൽ നമ്പ്യാർ, ഇന്ന് ഉച്ചയോടുകൂടിയാണ് നെയ്യാറ്റിൻകര വാഴിച്ചൽ കോളേജിലെ സീനിയർ വിദ്യാർത്ഥി ജൂനിയർ വിദ്യാർത്ഥിയെ മർദ്ദിച്ച സംഭവത്തിൽ മർദ്ദിച്ച മുഖ്യപ്രതി ജിതിൻ പിടിയിലായിട്ടുള്ളത്. നെയ്യാറ്റിൻകരയിൽ നിന്ന് തന്നെ പോലീസ് പിടികൂടുകയായിരുന്നു എന്നുള്ളതാണ് നമുക്കിപ്പോൾ പ്രാദേശിക ലേഖകൻ നൽകുന്ന വിവരം. മലയിൻകീഴ് സ്വദേശിയാണ് ജിതിൻ. ആ, നെയ്യാറ്റിൻകരയിലെ ഒരു വീട്ടിൽ നിന്നാണ് ഇദ്ദേഹത്തിന്റെ കസ്റ്റഡിയിൽ എടുത്തിട്ടുള്ളത് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. ഒപ്പം തന്നെ വാഴിച്ചൽ ഇമ്മാനുവൽ കോളേജിലെ second year B com finance വിദ്യാർത്ഥിയാണ് ജിതിൻ. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് കോളേജിൽ ഇമ്മാനുവൽ കോളേജിന്റെ ക്യാമ്പസിനുള്ളിൽ വെച്ച് ജൂനിയർ വിദ്യാർത്ഥിയായ ആദിഷിനെ അതിക്രൂരമായ രീതിയിൽ മർദ്ദിച്ചത്. ഇതിന്റെ ദൃശ്യങ്ങളടക്കം ഇന്നലെ janam T V പുറത്തുവിടുകയും ചെയ്തു. ഈ സംഭവത്തിൽ ആദിഷിന്റെ കുടുംബം നൽകിയ പരാതിയിലാണ് ഇപ്പോൾ ആര്യങ്കോട് പോലീസ് ഈ ജിതിനെ കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. മാസങ്ങൾക്ക് മുൻപ് ജിതിനും മറ്റൊരു വിദ്യാർത്ഥിയുമായി കോളേജിന്റെ പരിസരത്ത് വെച്ച് തന്നെ ചില വാക്കേറ്റവും കയ്യാങ്കളിയും ഒക്കെ ഉണ്ടായിരുന്നു. ഈ വിഷയത്തിൽ അന്ന് ആദിഷ് ഇടപെട്ടതിലുള്ള വൈരാഗ്യമായിരുന്നു ഈ ആക്രമണത്തിന് പിന്നിൽ എന്നുള്ളതാണ് ഇപ്പോൾ പോലീസ് വ്യക്തമാക്കുന്നത്. ആ, ഇതിനെ തുടർന്നാണ് ഇന്നലെ ക്ഷമിക്കണം വ്യാഴാഴ്ച ഉച്ചയോടുകൂടി കോളേജ് ക്യാമ്പസിനുള്ളിൽ വെച്ച് അതിക്രൂരമായി ജിതിൻ മർദ്ദനം നടത്തുകയും ചെയ്തിട്ടുള്ളത്. മർദ്ദനമേറ്റ ആദിഷ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ തേടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. മകനെ മർദ്ദിച്ചതിനെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട ആദിഷിന്റെ അച്ഛൻ ശ്രീകുമാർ ആര്യങ്കോട് പോലീസിനും കോളേജ് അധികൃതർക്കും കഴിഞ്ഞ ദിവസം തന്നെ പരാതി നൽകി. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ കൂടിയാണ് പോലീസ് ഇപ്പോൾ കസ്റ്റഡിയിൽ എടുത്തിട്ടുള്ളത്. കൂടുതൽ ചോദ്യം ചെയ്തു വരികയാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിൽ രണ്ടാം പ്രതിയായിട്ടുള്ള പെരുമ്പഴുതൂർ സ്വദേശി ആഷിഖിനായിട്ടുള്ള തെരച്ചിൽ പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്. അതേസമയം തന്നെ സംഭവത്തിൽ പങ്കാളികളായിട്ടുള്ള ആറുപേരെ കോളേജ് അധികൃതർ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഔദ്യോഗികമായ ഒരു പ്രതികരണത്തിന് വാഴിച്ചൽ ഇമ്മാനുവൽ കോളേജിലെ കോളേജ് അധികൃതർ, കോളേജ് മാനേജ്മെന്റ് അടക്കമുള്ളവർ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. കഴിഞ്ഞ ദിവസങ്ങളിൽ സംസ്ഥാന വ്യാപകമായി പല ജില്ലകളിലും നടന്നിട്ടുള്ള ജൂനിയർ സീനിയർ വിദ്യാർത്ഥികളുടെ അക്രമം, ഒപ്പം തന്നെ റാഗിങ്ങിന് തൊട്ടു പിന്നാലെയാണ് തലസ്ഥാനത്ത് നിന്നും വീണ്ടും ഇത്തരത്തിലുള്ള ഞെട്ടിക്കുന്ന ദൃശ്യങ്ങളും ഒപ്പം തന്നെ സംഭവം പുറത്തു വന്നത്. ഇതിന് പിന്നാലെ മണിക്കൂറുകൾക്ക് ശേഷമാണ് ഒന്നാം പ്രതി അറസ്റ്റിലായിട്ടുള്ളത്.
യെസ്,
അനിൽ നമ്പ്യാർ.
നെയ്യാറ്റിൻകര വാഴിച്ചൽ ഇമ്മാനുവൽ കോളേജിൽ ജൂനിയർ വിദ്യാർത്ഥിയെ മർദ്ദിച്ച സംഭവത്തിൽ മുഖ്യപ്രതി പിടിയിൽ. മലയിൻകീഴ് സ്വദേശി ജിതിൻ ആണ് പോലീസിന്റെ പിടിയിലായത്. ശാലിനിയാണ് വിവരങ്ങൾ നൽകിയത്.